Sanju Samson നിലവിലെ മികച്ച ഫോമിലേക്ക് എത്തും മുൻപ് താരം കടന്നുപോയ അവസ്ഥ പലർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലൊക്കെ തന്നെയായിരുന്നു. തുടർച്ചയായ രണ്ട് മത്സരങ്ങളിൽ സെഞ്ചുറി നേടി ഏവരുടെയും പ്രശംസ നേടി നിൽക്കുന്നു. ശേഷം അന്ന് പുകഴ്ത്തിയവർ തന്നെ താഴെയിടുന്ന രീതിയിൽ തുടർച്ചയായ രണ്ട് മത്സരങ്ങളിൽ ഡക്കായി മടങ്ങുന്നു. പൂജ്യനായി മടങ്ങുന്നത് ഒക്കെ സാധാരണ സംഭവിക്കുന്ന കാര്യമാണെങ്കിലും ആ ട്രോളുകൾക്ക് നിലനിൽക്കുമ്പോൾ തന്നെ തൻ്റെ സഹതാരങ്ങളെക്കുറിച്ച് പിതാവ് പറഞ്ഞ ആരോപണങ്ങളുടെ പേരിലും വിമർശനം Sanju കേൾക്കേണ്ടി വന്നിരുന്നു. അങ്ങനെ പരമ്പരയിലെ നാലാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ ഇറങ്ങുമ്പോൾ വലിയ സമ്മർദ്ദം സഞ്ജുവിനു മേലുണ്ടായിരുന്നു. എന്നാൽ ഇതിഹാസ നായകൻ MS ധോണിയുടെ കൂൾ രീതികളുണ്ടെന്ന് പലരും താരതമ്യപ്പെടുത്തിയ Sanju Samson ഒരു സമ്മർദ്ദവും കാണിക്കാതെ തന്നെ നാലാം മത്സരത്തിലും ഇറങ്ങി. തുടക്കത്തിൽ ഒരൽപ്പം കരുതി കളിച്ച താരം പിന്നെ ഗിയർ മാറ്റിയപ്പോൾ ആദ്യ മത്സരത്തിൽ നിർത്തിയ സ്ഥലത്ത് നിന്ന് തുടങ്ങുന്ന സഞ്ജുവിനെയാണ് ആരാധകരെല്ലാം കണ്ടത്. സെറ്റായി കഴിഞ്ഞതിന് ശേഷം ക്രീസിൻ്റെ നാലുപാടും ബോളർമാരെ പായിച്ചു. മികച്ച രീതിയിലായിരുന്നു Sanju ബാറ്റ് ചെയ്തത്. ദക്ഷിണാഫ്രിക്കയുടെ എല്ലാ ബോളർമാർക്കും വയറ് നിറയെ കൊടുത്ത Sanju മത്സരത്തിൽ 56 പന്തിൽ 109 റൺസ് നേടി പുറത്താകാതെ നിന്നിരുന്നു. എന്നിരുന്നാലും Sanju സാംസണിൻ്റെ മികച്ച പ്രകടനത്തിന് പിന്നാലെ താരത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ദക്ഷിണാഫ്രിക്കൻ താരം ഷോൺ പൊള്ളോക്ക്. Sanju സാംസണിന് കഴിഞ്ഞ 5 ട്വന്റി ട്വന്റിയിൽ 3 സെഞ്ചുറികളുണ്ട്. 76 ട്വന്റി ട്വന്റിയിൽ Rishabh പന്തിന് സെഞ്ചുറികളില്ല, അർദ്ധ സെഞ്ചുറികൾ പോലുമില്ല. ഇതിനെല്ലാം പുറമെ Rishabh Pant ലോകകപ്പിലടക്കം പല മത്സരങ്ങളിലും മൂന്നാമനായി ട്വന്റി ട്വന്റിയിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ടും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. സഞ്ജുവിനെ മറികടന്ന് സെലക്ടർമാർ പന്തിനെ പിന്തുണച്ചതെങ്ങനെയെന്ന് ഞാൻ അത്ഭുതപ്പെടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കളി കാണുന്ന ആർക്കും മനസ്സിലാവും Rishabh പന്തിൻ്റെ ഇരട്ടി മികവ് ട്വന്റി ട്വന്റിയിൽ Sanju സാംസണിനുണ്ടെന്ന്. ഏകദിനത്തിൽ പോലും Sanju Samson മികച്ച പ്രകടനം മാത്രമേ പുറത്തെടുത്തിട്ടുമുള്ളൂ. ട്വന്റി ട്വന്റി ചരിത്രത്തിൽ ഒരു കലണ്ടർ വർഷത്തിൽ 3 സെഞ്ചുറി തികയ്ക്കുന്ന ആദ്യ ക്രിക്കറ്റ് താരമാണ് Sanju Samson. സെഞ്ചുറി നേട്ടത്തോടെ ട്വന്റി ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി തികയ്ക്കുന്ന ഇന്ത്യൻ ബാറ്റർമാരുടെ മൂന്നാം സ്ഥാനത്തുമെത്തി. 2024-ൽ ഇന്ത്യക്ക് വേണ്ടി ട്വന്റി ട്വന്റിയിൽ കൂടുതൽ റൺസ് നേടിയ താരം കൂടിയാണ് Sanju Samson.